Hello guys, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കനക ഗോവിന്ദനോടും നന്ദുവിനോടുമായിട്ട് പറയുന്നുണ്ട്, സച്ചിമോൻ പറഞ്ഞായിരുന്നു ഈ കേസ് അത്ര നിസ്സാരമൊന്നും അല്ലെന്ന്, മിക്കവാറും മൂർത്തി സാറും മുത്തശ്ശിയൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നാണ് പറഞ്ഞേ, അതുപോലത്തെ കേസാണ് കൊടുത്തിരിക്കുന്നതൊക്കെ പറയും. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഈ കേസിൻ്റെ പിറകിൽ അയാളാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന്. നീ അങ്ങനെയൊന്നും പറയണ്ട, സച്ചിമോൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ലെന്ന് പറയും. എനിക്ക് സംശയമുണ്ട് ശരിക്കും അനാമികയുടെ അച്ഛനുമായിട്ട് ഈ സച്ചിൻ സാറിന് ബന്ധമുണ്ടോയെന്ന്, അവർ പുറത്ത് വെച്ച് കാണുന്നൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയും. ഈ അങ്ങനൊന്നും ഇല്ല, സച്ചിമോൻ നല്ല പയ്യനാ എന്നൊക്കെ പറഞ്ഞ് കനക ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ഇന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, അയാളൊരു കള്ളനാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയും. അപ്പം ഗോവിന്ദൻ പറയും, എൻ്റെ മോളെ നമുക്കിനി അതൊന്നും നോക്കണ്ട, ഇപ്പം നയനയും ആദർശവും ഒക്കെ ഈ കേസിൽ പെട്ടിട്ടില്ലേ, ആ കേസിനെക്കുറിച്ച് മാത്രം നമുക്ക് ചിന്തിച്ചാൽ മതി, ഇതിന് ശേഷം എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം അങ്ങ് നടത്തണമെന്നൊക്കെ പറയും. അപ്പം അനാമിക, എനിക്ക് ഈ സച്ചിൻ സാറിനോട് ഒരു താല്പര്യവും ഇല്ല, അച്ഛനും അമ്മയാണെങ്കിൽ ഒരു ഗോൾഡൻ ചാൻസും കളഞ്ഞിട്ടല്ലേ ഇരിക്കുമെന്ന് പറയും. എന്നിട്ട് അകത്തോട്ടങ്ങ് പോകുമ്പോഴത്തേനുടനെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോൾ അങ്ങനെ പറഞ്ഞെന്ന്. അത് ഗോവിന്ദേട്ടന് മനസ്സിലായില്ലേ, മൂർത്തി സാറും അമ്മയും ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചില്ലായിരുന്നു എനിക്ക് വേണ്ടി, ആ ചാൻസ് നമ്മൾ കളഞ്ഞല്ലോ എന്നാ പറഞ്ഞെന്ന് പറയും. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് ശരിയാണ്, ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയും വന്ന് ഇവിടെ കല്യാണം ആലോചിച്ചെങ്കിലും അത് നല്ലൊരു ചാൻസ് തന്നെയായിരുന്നു, നേരത്തെ കനകയായിരുന്നു നീയെങ്കിൽ നീ ഇപ്പം ചാടി വീഴത്തില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം കനകയ്ക്ക് അങ്ങനത്തെ പോലൊക്കെ തോന്നുന്നുണ്ട്. ആ ഇതെന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ഈ കേസും കാര്യമൊക്കെ കഴിഞ്ഞ ഉടനെ നന്ദുവിൻ്റെയും സച്ചിൻ്റെയും കല്യാണം അങ്ങ് നടത്തിയേക്കാമെന്ന് പറയുകയാണ്. നന്ദു റൂമിലേക്ക് ചെല്ലുന്ന ഉടനെ തന്നെ അനി ഫോൺ വിളിക്കുന്നുണ്ട്. എന്താടാ കാര്യം പറ എന്നൊക്കെ പറയുകയാണ്. അന്നേരം അനി പറയുന്നുണ്ട്, അനാമിക മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എതിരെ കേസ് കൊടുത്തിരിക്കുന്നുണ്ട്, ആകെ ഒരു മനസ്സിന് വിഷമമാണ്, എനിക്ക് നിന്നെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് പറയും. എടാ അതെങ്ങനെ കാണാനാ, അതൊന്നും അങ്ങനെ നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറയും. അതല്ല, നീ രാകേഷിൻ്റെയും ഒക്കെ കൂടെ എൻ്റെ പുറത്ത് ഒന്ന് വരുമോ എന്നെ കാണാനായിട്ട്, ഞാൻ അവരെ അങ്ങോട്ട് വിടാമെന്ന് പറയും. ഏ ഇല്ലടാ, അതൊക്കെ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ കനക കേട്ടോണ്ട് നിൽക്കുകയാണ് വാതിക്കെ. കനക കാണുന്നുണ്ടെന്നുള്ള കാര്യം നന്ദു അറിയുന്നില്ല. എടാ ഇനി അതൊക്കെ പ്രശ്നമാകും, നീ അതൊന്നും കാണിച്ചൊന്നും നടക്കുകയില്ല എന്നൊക്കെ പറയുകയാണ്. നന്ദു ഫോൺ വെച്ചിട്ട് തിരിഞ്ഞ് നോക്കുന്നത് കനകയുടെ മുഖത്തോട്ടാണ്. കനകയുടെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്, നന്ദുട്ടാ നിന്നോട് എത്ര പറഞ്ഞാലും നീ എന്താ അനുസരിക്കാത്തത്, അനി ആയിട്ട് ഇനിയും വിളിക്കുകയും പറയുകയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് നീ എന്താ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അത് അനി ഇങ്ങോട്ട് വിളിച്ചതാന്ന് പറയും. ആ അനി ഇങ്ങോട്ട് വിളിച്ചില്ല, നീ അങ്ങോട്ട് വിളിക്കുമെന്നൊക്കെ എനിക്കറിയാം, ആ നീ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അനിയായിട്ടുള്ള ബന്ധമൊന്നും നടത്താൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല, സച്ചിൻ മോനുമായിട്ടുള്ള കല്യാണമേ നടത്തത്തുള്ളൂ പറയും. എനിക്ക് സച്ചിനുമായിട്ടുള്ള കല്യാണത്തിനോട് താല്പര്യമില്ല, അമ്മയും അച്ഛനും അതിന് ശ്രമിക്കുകയും വേണമെന്ന് പറയും. നീ എന്തൊക്കെ വിചാരിച്ചിരുന്നെന്ന് പറഞ്ഞാലും ഈ കല്യാണം ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും, ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും നിൻ്റെ മുമ്പിൽ കിടന്ന് മരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് കനക അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പം നന്ദുവിന് ആകെ ടെൻഷനാകുകയാണ്, സങ്കടവും ദേഷ്യവും ഒക്കെ ശരിക്കും വരുന്നുണ്ട്. മുത്തശ്ശൻ റൂമിലേക്ക് വരുമ്പോഴത്തേനും മുത്തശ്ശി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒന്നും കയറിയിട്ടില്ല, ഇതാദ്യമായിട്ടാ എന്തോ പോലെ എന്നൊക്കെ പറയും. താനാണ് ഈ വീട്ടിലെ ഏറ്റവും സാധു എന്നുള്ള കാര്യം അനാമികയ്ക്കും കുടുംബത്തിനും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് തന്നെ ഇപ്പം ഇവർ ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. തന്നെ കേസിൽ ഉൾപ്പെടുത്തിയതിൻ്റെ പേരിൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ ഭയങ്കരമായ സങ്കടവുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു കോംപ്രമൈസിന് തയ്യാറാവാമെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, അവിടുന്ന് ആരുടെയും മുമ്പിൽ തല കുനിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അതിനു വേണ്ടി കോടതി കയറാനൊക്കെ തയ്യാറാണ്, നമുക്ക് കോടതി വെച്ച് അവരെ നേരിടാമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആദർശ് ജയനോട് പറയുകയാണ്, ശരിക്കും അവൾ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്ന കാരണം ഊരിപ്പോകാനൊക്കെ ഇച്ചിരി പ്രയാസമാണെന്നാണ് വക്കീൽ പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ജയൻ പറയുകയാണ്, അതിന് നമ്മൾ കോടതിയിൽ വാദിച്ച് ജയിക്കുക തന്നെ ചെയ്യണം, അതിന് പറ്റിയൊരു വക്കീൽ വേണ്ടേന്ന്. അപ്പം മുത്തശ്ശൻ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, ഒരു വക്കീലുണ്ട് എന്ന് പറയും, പ്രതാപൻ എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പം കേസൊന്നും ഏറ്റെടുക്കുന്നില്ലല്ലോ അച്ഛാന്ന് പറയും. നമ്മൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തായാലും കേസ് ഏറ്റെടുക്കും. നമുക്ക് ഈ കേസ് അദ്ദേഹത്തെ കൊണ്ട് തന്നെ വാദിപ്പിച്ച് ജയിക്കണം. നമ്മളുടെ പ്രസ്റ്റീജിൻ്റെ പ്രശ് പ്രശ്നമാണിത്. നമ്മൾ ഒട്ടും താന്നു കൊടുക്കാൻ പാടില്ല. മുത്തശ്ശിയെ അതിലേക്ക് വലിച്ചഴച്ചതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായി പോയത്. അതുകൊണ്ട് നമ്മളിനി ഉറപ്പായിട്ടും ഈ കേസ് ജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അനിയോട് പറയുന്നത്, നീ പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് ആ വക്കീലിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറയും. അപ്പോൾ അനി അന്നേരം തന്നെ റെഡിയായി പോവുകയാണ്. ഈ കേസൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ ഇവരെ ഒന്നും വെറുതെ വിടുകയില്ലെന്നൊക്കെ ജയൻ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് അച്ഛാ വിചാരിച്ചിരിക്കുന്നത്, കേസൊന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ശരിയാക്കുന്നുണ്ട്. പിന്നെ കേസ് നമുക്ക് അനുകൂലമല്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ അവരുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് കലിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും അനിയും കൂടെ ആ വക്കീലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടുത്തെ ഒരു സ്ത്രീ വന്ന് കതകൊക്കെ തുറന്ന് ഇവരോട് അകത്തേക്ക് കയറിയിരിക്കാനൊക്കെ പറയുകയാണ്. സാറേ, കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് വക്കീൽ അങ്ങോട്ട് വരും. അന്നേരം എടോ താൻ കേസൊക്കെ അറിഞ്ഞില്ലേ, തന്നോട് ഞാൻ പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ ഇവൻ പറഞ്ഞു തരും, അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഈ കേസ് ജയിക്കണം, ജയിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. എന്താ അനി ഇങ്ങനെയൊക്കെ ചെയ്ത്, പബ്ലിക് പ്ലേസ് വെച്ചാണോ ഒരു സ്ത്രീയുടെ മുഖത്തടിക്കുന്നത് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, മുത്തശ്ശനെ അവൾ അവഹേളിച്ച കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തെന്ന്. ഉടനെ മുത്തശ്ശൻ പറയും, എടോ അത് ഇവനെന്നല്ല ആര് ചെയ്തെന്ന് പറഞ്ഞ് പറഞ്ഞെന്ന് പറഞ്ഞാലും ആരാണേലും തല്ലും, അതാണ് ഞങ്ങളുടെ വീട്ടിലെന്ന് പറയും. ആ എന്തായാലും ഈ കേസ് ഒട്ടും വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ഇവൻ അവളുടെ കാരണത്തടിച്ചെങ്കിൽ അവളുടെ അച്ഛൻ്റെ കാരണത്തിൽ ഞാനും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ കേസ് വാദിച്ച് വേണം ഇത് ജയിച്ചെടുക്കാമെന്ന് പറയും. ആ ഞാൻ ഈയിടെയായിട്ടൊന്നും കേസൊന്നും എടുക്കുന്നില്ലടോ, എനിക്കിപ്പം പ്രായമൊക്കെ ആയില്ലേ, അപ്പം അത്ര ഓർമ്മയൊന്നുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ കേസെല്ലാം ഇപ്പം ഞാൻ എൻ്റെ കൊച്ചുമകൻ നവീനെ ഏൽപ്പിക്കുമെന്ന് പറയും. ആ സമയത്ത് നവീൻ അങ്ങോട്ട് വരികയാണ്. വന്ന ഉടനെ നവീൻ മുത്തശ്ശൻ്റെ കാല് തൊട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അനിയെ കെട്ടിപ്പിടിച്ച് ഒക്കെ നിൽക്കുകയാണ്. ഇവരെല്ലാവരും പരിചയക്കാരൊക്കെയാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം താനാണോടോ കേസൊക്കെ എടുക്കുന്നതെന്ന്. ആ ഇവനാ ഇപ്പം കേസൊക്കെ എടുക്കുന്നത്, എൻ്റെ പേരൊന്നും ഇവൻ കളഞ്ഞു കുളിക്കുകയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്, അതുപോലെ മിടുക്കനാണെന്നൊക്കെ പറയും. എന്തായാലും ഈ കേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു മോനെ, ഇത് നീ ഏറ്റെടുക്കണമെന്നാണ് പറഞ്ഞെന്ന് പറയും. ആ മോനെ, നീ അനിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് ശരിക്കും അവിടെ തന്നെ വാദിച്ച് ശരിയാക്കണമെന്നൊക്കെ പറയും. ആ അതൊക്കെ ഞാൻ ഏറ്റെടുത്ത് ഓളാങ്കളെ, എന്നാലും എൻ്റെ അനി നീ എങ്ങനെ ഈ പെണ്ണിൻ്റെ വലയിൽ വീണെന്നൊക്കെ ആ പെണ്ണ് ചോദിക്കുന്നുണ്ട്. ഓ എന്ത് പറയാനാ മോളെ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയും. എന്തായാലും ഈ കേസ് നമ്മൾ തെളിവുകൾ കണ്ടെത്തി തന്നെ നേരിടണം, അതുകൊണ്ട് നവീൻ ഇത് പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് കണക്കാക്കണമെന്നൊക്കെ പറയും. അപ്പം നവീൻ പറയുന്നുണ്ട്, അനി എൻ്റെ കൂട്ടുകാരനാണ്, അതുപോലെ തന്നെ നവിയും നയനയൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയും. ആ അതെ, നവിയുടെ കൂടെ നീ പഠിച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും. അതെ, ഞാൻ അവളെ വിളിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയാറുള്ളതാണെന്നൊക്കെ പറയും. ആ എന്തായാലും ഈ കേസ് നമ്മൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോഴത്തേന് വക്കീൽ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇവരുടെ വക്കീൽ ആരാണെന്ന്. അത് അഡ്വക്കേറ്റ് നന്ദകുമാറാന്ന് പറയും. ആ മോനെ, നീ നന്ദകുമാറുമായിട്ട് കോടതിയിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. ആ എന്നാൽ പിന്നെ അതുമൊന്ന് ആയിക്കോട്ടെ, ശരിക്കും എല്ലാം തെരഞ്ഞു പിടിച്ച് നമുക്കുള്ള എവിഡൻസൊക്കെ കണ്ടുപിടിച്ചിട്ട് വേണം നമുക്കത് പ്രസൻറ്റ് ചെയ്യാന്നൊക്കെ പറയും. ആ അതേ ഉള്ളൂ മുത്തശ്ശ, ഇതെന്തായാലും ഞാൻ ഈ കേസ് ജയിപ്പിച്ചെടുത്തിരിക്കും, അനിയെ ഞാൻ ഈ കുറ്റത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നവീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.